Guys, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഇൻട്രസ്റ്റിംഗ് ചലഞ്ച് ആയിട്ടാണ്, 1 മിനിറ്റ് ചലഞ്ച്. അപ്പൊ അതായത് നമ്മളെ കുട്ടൻ നമുക്ക് ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള 5 ടാസ്കുകൾ തരും അല്ല അമ്മ? അമ്മ റെഡി അല്ലേ?
ആ, റെഡി.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള 5 ടാസ്കുകൾ തരും. അത് ഓരോന്നും നമ്മൾ എത്ര സമയം കൊണ്ടാ തീർക്കണ്ടേ?
ഒരു മിനിറ്റ് സമയം.
ഒരു മിനിറ്റ് സമയം കൊണ്ട് മാക്സിമം ആരാണ് നന്നായിട്ട് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നത് അവര് ആ റൗണ്ടിൽ ജയിക്കും. 5 റൗണ്ട് ഉണ്ടാവും. അതിൽ ഓരോന്നും നമുക്ക് ഓരോ മിനിറ്റിന്റെ ഉള്ളിലാണ് തീർക്കേണ്ടത്. അപ്പൊ ഓരോന്നിലും ആരാണ് ജയിക്കുന്നത് നമുക്ക് നോക്കാം. ലാസ്റ്റ് എന്നിട്ട് ഏറ്റവും കൂടുതൽ ജയിക്കുന്നത് ആരാണ്, ആ ആളാണ് അപ്പൊ ഇന്നത്തെ വിന്നർ അല്ലേ?
ഡയറി മിൽക്ക് വാങ്ങി തരും. ഞാനാ ജയിച്ചെങ്കിൽ.
അപ്പൊ ഞാൻ ജയിച്ചെങ്കിൽ നിങ്ങൾക്ക് ഡയറി മിൽക്ക് വാങ്ങിച്ചത്. അപ്പൊ നമുക്ക് വൈകിപ്പിക്കാതെ വേഗം വീഡിയോയിലോട്ട് പോകാം. ഓക്കെ. അപ്പൊ ഗൈസ്, ഫസ്റ്റത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇവിടെ കുറച്ച് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ് ടവർ ഉണ്ടാക്കണം. അതായത് ഇങ്ങനെ ഒരു രീതിയിലാണ് ഉണ്ടാക്കേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ മേലേക്ക് മേലെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കണം. ഒരു മിനിറ്റിന്റെ ഉള്ളിൽ ഉണ്ടാക്കണം. ഒരു മിനിറ്റിന്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ഗ്ലാസ് ആരും ഇങ്ങനെ വെച്ചിട്ടുള്ളത് അയാളാണ് ഈ റൗണ്ടിൽ ജയിക്കാൻ പോണത്. ഓക്കെ അല്ലേ അമ്മ? ഓക്കെ. അപ്പൊ നമുക്ക് എന്തായാലും ടാസ്ക് തുടങ്ങാം.
തുടങ്ങില്ലേ?
ആ, തുടങ്ങിയിരിക്കുന്നു guys. അയ്യോ, ഇത് അത്ര എളുപ്പല്ല കേട്ടോ, നമുക്ക് ക്ഷമ വേണമെന്നല്ലോ.
പോയി.
ഇതൊന്ന് ഊതിയ പറക്കണ ഗ്ലാസ് കേട്ടാ. ശ്വാസം ഇതാവുമ്പോ തന്നെ ഗ്ലാസ് പറക്കുണ്ട്.
എന്തിരിക്കടി?
എന്നിട്ട് എനിക്ക് നിങ്ങളെ നേരത്തെ നല്ലപോലെ ആക്കിയിരുന്നു.
ക്ലാസ്സിന് എന്തോ പെശക്കുണ്ട് കേട്ടാ ഉണ്ണിക്കുട്ടാ. അതോ.
അയ്യോ. വേറെ ക്ലാസ് എടുത്ത് നോക്കി അടിയുന്നിട്ടെ. എനിക്ക് പേടിയുണ്ട് ഗൈസ്. അയ്യോ, ആ വീണ്, ആ വീണ്. അയ്യോ.
ഇരിക്കാൻ കൂട്ടാക്കണില്ല കേട്ടാ. ആ, വീണ് വീണൊക്കെ.
പിടിച്ച് നിക്കാനൊന്നും പറ്റില്ല കേട്ടോ ഒരു മിനിറ്റ് കഴിഞ്ഞാ.
ഇത് ഇരിക്കണില്ല നേരത്തെ പോലെ.
ഏയ്സ്.
ഇന്റെ വീണ്. അപ്പൊ അമ്മ മൂന്നെണ്ണെങ്കിലും വെച്ചിട്ടുണ്ട്. അപ്പൊ അമ്മ ഈ ടാസ്കിൽ അമ്മയും ജയിച്ചത്. ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്, എല്ലാം നിലത്തേക്ക് തകിടം മറിഞ്ഞു വീണു. അപ്പൊ മൂന്നെണ്ണെങ്കിലും അമ്മ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ടാസ്കിൽ അമ്മ ജയിച്ചു. ഓക്കെ, നമുക്ക് അടുത്ത ടാസ്കിലോട്ട് പോകാം. അപ്പൊ ഗൈസ്, അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് അമ്മ വരയ്ക്കാൻ അവിടെ റെഡി ആയിട്ടിരിക്കാണ് കേട്ടാ. അപ്പൊ അടുത്ത ടാസ്ക് നമുക്ക് ക്യാമറമാൻ തന്നിട്ടുള്ളത് നമുക്കിതാ ഈ കുട്ടന്റെ ഓരോ വള തന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ സർക്കിൾ വരയ്ക്കണം. അപ്പൊ ഒരു മിനിറ്റിന്റെ ഉള്ളില് മാക്സിമം സർക്കിൾ ആരാണോ വരച്ച് തീർക്കണത് അവര് ഈ റൗണ്ടിൽ ജയിക്കൂട്ടാ. അപ്പൊ നമുക്ക് ടാസ്കിലോട്ട് പോയാലോ? ഓക്കെ.
ഇപ്പൊ തുടങ്ങട്ടാ.
അയ്യോ.
നല്ല സർക്കിൾ ആയിട്ടല്ലോ. നമ്മുടെ കൊള്ളാട്ടാ, നമ്മുടെ കയ്യൊക്കെ അതാ ഇറക്കിയത്.
ഇത് എളുപ്പല്ല ഗൈസ്, ഞാൻ വിചാരിച്ചു ഇതൊക്കെ എളുപ്പമാവുന്ന്. കുറച്ചും കൂടി വലിയ വളമെടുക്കായിരുന്നു. എന്റെ ആദ്യത്തെ സർക്കിൾ ഒരു പ്രശ്നമുള്ളൂ കേട്ടോ, ബാക്കിയുള്ള സർക്കിളൊക്കെ ശരിയായിട്ടുണ്ട് ഇല്ലേ?
അപ്പൊ എത്ര വരച്ചിപ്പോ?
ഞാൻ കുറച്ചൊക്കെ വരച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞില്ല. നിങ്ങൾ എത്ര വരച്ച്?
ഞാൻ രണ്ടെണ്ണം.
30 സെക്കൻഡ് കഴിഞ്ഞിട്ടാ.
നിങ്ങൾ രണ്ടെണ്ണാവില്ലേ? 30 സെക്കൻഡ് കഴിഞ്ഞു. രണ്ടെണ്ണാവില്ലേ? അമ്മ ഈ ഇങ്ങനത്തേലൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഗൈസ്. അമ്മ അത് വരച്ച് തീർക്കുന്നുണ്ട്. അമ്മ നല്ല റെഡി വെടിയായിട്ട് ഇങ്ങനെ വരയ്ക്കാണ് കേട്ടോ. മാക്സിമം ആ കൈയിന്റെ അവിടെ അപ്പൊ ഒരു വളവ് പോലെ വരുന്നുണ്ട്.
കൈയിന്റെ വിരൽ വെക്കുമ്പോഴാ ബുദ്ധിമുട്ട്.
മാക്സിമം ആരാ വരയ്ക്കണ അവരെ ജയിക്ക്.
എനിക്ക് വരണ്ട.
55 സെക്കൻഡ്.
55 സെക്കൻഡ്.
57, 58, 59.
അയ്യോ.
ആ, കഴിഞ്ഞിട്ടാ, ഒരു മിനിറ്റ്.
എനിക്ക് തോന്നെ വരച്ചിട്ടടിച്ച മോളെ.
അപ്പൊ എണ്ണി നോക്ക്.
ഏഴെണ്ണം. രണ്ട്, നാല്, ആറ്, എട്ട്,
നമ്മുടെ
1 2 3
ഒമ്പതെണ്ണം
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്,
4 5 6
എന്റെ ഏഴെണ്ണം.
ആറ്, ഏഴെണ്ണം.
പിജ്ജി.
9. അപ്പൊ ഞാൻ ജയിച്ചു ഗൈസ്. ഈ റൗണ്ടിൽ ഞാൻ ജയിച്ചു കേട്ടാ. അപ്പൊ ഒരു മിനിറ്റിന്റെ ഉള്ളിൽ ഞാനാണ് മാക്സിമം നമ്പർ ഓഫ് സർക്കിൾസ് വരച്ചിട്ടുള്ളത്.
ഇങ്ങനെ പിടിച്ചാൽ മതിയായിരുന്നില്ല. എങ്ങനെ പിടിച്ചാലും നമ്മളെ കൈ അവിടെ കൊള്ളുക. കണ്ടാ, കയ്യിന്റെ അവിടെ തടയുമ്പോഴാണ് ബുദ്ധിമുട്ട്. ഇങ്ങനെ വരച്ചാൽ മതിയായിരുന്നു, നോക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കാര്യം.
അമ്മ എന്തൊക്കെ ഇതാക്കിയിട്ടൊക്കെ അമ്മ വരച്ചിരുന്നത്. അമ്മ ഫുള്ള് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട്. അപ്പൊ ഈ റൗണ്ടിൽ ഞാൻ ജയിച്ചു. അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലോട്ട് പോവാം ഗൈസ്. അപ്പൊ അടുത്ത റൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് കുട്ടൻ പറഞ്ഞിട്ടുള്ളത് ഒരു സിനിമയുടെ പേര് അവൻ നമ്മളോട് പറഞ്ഞുതരും. എന്നിട്ട് എന്താ ചെയ്യണ്ട അമ്മ?
അവരുടെ പേര് ഇതിൽ എഴുതുക.
ആര് പേര്?
സിനിമ നടന്മാർ ആരൊക്കെയല്ലേ കൂടുതൽ എഴുതിയവർക്ക്
ആ ജയിക്കും.
ക്യാരക്ടേഴ്സിന്റെ പേര് എഴുതുക.
ആ
സിനിമയിലുള്ള ക്യാരക്ടേഴ്സിന്റെ പേര് മൊത്തം എഴുതുക.
ഒരു സിനിമയുടെ പേര് പറയും, അതിലുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞപ്പോ മോഹൻലാൽ, മമ്മൂട്ടി, അവരെ പേരാണ്, നടന്മാരെ പേരാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ അതിൽ അഭിനയിച്ചിട്ടുള്ള നടന്മാര്, നടിമാര് ആരൊക്കെ ഉള്ളത് അവരൊക്കെ പേര്. അപ്പൊ ഒരു മിനിറ്റ് കൊണ്ട് ആരാണ് കൂടുതൽ ആൾക്കാരെ പേര് എഴുതുന്നത് അവര് ജയിക്കും അല്ലേ?
അവർ ജയിക്കും.
അമ്മ ആലോചിച്ചിരിക്കട്ടെ. അപ്പൊ അമ്മ ആലോചിക്കുക, മുന്നോട്ട് എന്ത് പറഞ്ഞടിച്ചാലും ഏതൊക്കെ ആൾക്കാര് അഭിനയിച്ചിട്ടുണ്ട്, അതമ്മ ആലോചിക്കാന്നൊക്കെ തോന്നുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വൈകിപ്പിക്കാതെ വീഡിയോയിലോട്ട് പോവാം.
സിനിമയുടെ പേര് പറയട്ടെ.
ആ അപ്പൊ രണ്ടും ഒപ്പം ആക്കിക്കോ.
മണിച്ചിത്രത്താഴ്. ഒരു മിനിറ്റ് ഉള്ളൂ കേട്ടോ ടൈം.
മോഹൻലാൽ പിന്നെ ആരാണ്?
മണിച്ചിത്രത്താഴ്.
20 സെക്കൻഡായേ.
അമ്മേ.
പിന്നെ ആരടിയിലുള്ളത്? പിന്നെ എനിക്ക് പറഞ്ഞില്ല.
ഏ, കോപ്പി അടിക്കാൻ പാടില്ല.
കോപ്പി അടിയാൻ പാടില്ല കേട്ടോ. അമ്മ ഫൗള് കളിക്കണ്ട ഗൈസ്. കോപ്പി അടി പാടില്ല. അയ്യോ, ഇനി ആരാ ഉള്ളത്?
പിന്നെ ആരാ?
പിന്നെ ആരാ ഉള്ളത്? അയ്യോ, ഞാൻ കാണിച്ചില്ല
പിന്നെ ആരാ?
ഞാൻ പറഞ്ഞില്ല.
നിങ്ങക്ക്. അയ്യോ, ഇനി ആരാ ഈശ്വരയ്ക്ക് ഓർമ്മ വരുന്നില്ലല്ലോ.
45 സെക്കൻഡ്.
അയ്യോ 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 അയ്യോ, പിന്നെ ആരൊക്കെയുണ്ട്? ആ ആ
പിന്നെ ഓർമ്മ കിട്ടുന്നില്ലല്ലേ?
57, 58 ആയിട്ടാ. ഒരു മിനിറ്റ്.
ആ
കവി മാത്രമേ എഴുതിയുള്ളൂ.
മതി മതി മതി.
കവിയൂർ പൊന്നമ്മ.
അമ്മ എത്ര? 1, 2, 3, 4, 5, 6, ആറെണ്ണം.
ഞാൻ 1, 2, 3, 4, 5, 6, 7, 8, 9. ഏ, ഇതൊക്കെ ഇതിലുള്ളതല്ലേ? ഇത് നോക്കിക്കോയി.
അയ്യോ.
മണിച്ചിത്രത്താഴാണ് കേട്ടോ മൂവി.
ആ, കറക്റ്റ് കറക്റ്റ്.
കറക്റ്റ് അല്ലേ? അപ്പൊ ഞാൻ വീണ്ടും ഈ റൗണ്ടിൽ ഞാൻ തന്നെ ജയിച്ചിരിക്കുന്നു.
എനിക്ക് തീരെ കിട്ടുന്നില്ല.
അമ്മ ഞാൻ മണിച്ചിത്രത്താഴം ആവും അമ്മ നേരത്തെ തന്നെ പറയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഈ റൗണ്ടിൽ ഞാൻ ജയിച്ചിരിക്കും. അപ്പൊ അമ്മ ഒരു റൗണ്ടിൽ, ഞാൻ രണ്ട് റൗണ്ടിൽ. ഇനി രണ്ട് റൗണ്ട് കൂടി ബാക്കിയുണ്ട് കേട്ടോ. അതും കൂടി നോക്കിയിട്ട്
അയ്യോ, സുരേഷ് ഗോപി ഉണ്ടായിരുന്നു.
ആ, ഇപ്പോഴാണ് ഓർമ്മ വരുന്നത്. നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാ ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മളെ ഫോർത്ത് റൗണ്ട് എന്ന് പറയുന്നത് ഇവിടെ കുറച്ച് തെർമാക്കോൾ ബോൾസ് ഉണ്ട്. തെർമാക്കോൾ എന്നല്ലേ പറയാ? തെർമാക്കോൾ ബോൾസ് ഉണ്ട്. അത് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട്, ഇങ്ങനെ അല്ല, ഇങ്ങനെയല്ല, സോറി, ഇങ്ങനെ പിടിച്ചിട്ട്, ഇങ്ങനെ പിടിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇത് ഈ ഗ്ലാസിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇതാ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇടണം.
ഒന്നുകൂടി ആക്കിയേ.
ഇതിൽ ഏറ്റവും കൂടുതൽ എണ്ണം ആരാണ് ഒരു മിനിറ്റിന്റെ ഉള്ളിൽ ഇട്ടത്?
എണ്ണല്ല, അതിൽ കൂടുതൽ നോക്കിയാൽ മതി. എണ്ണ നമ്മൾ എണ്ണണ്ടേ?
ആ, അത് ശരിയാ. അപ്പൊ അങ്ങനെ ആരാണ് കൂടുതൽ ഫില്ല് ചെയ്തത് അവര് ഈ റൗണ്ടിൽ ജയിക്കും. വേണമെങ്കിൽ ജയിച്ചോട്ടാ. ഞാനാണ് ഇനിയിപ്പോ ജയിച്ചു നിക്കണത്. ആ, നിങ്ങളൊക്കെ ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി തരേണ്ടി വരും.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തോറ്റിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡയറി മിൽക്ക് വാങ്ങിത്തരാം.
അയ്യടാ. അപ്പൊ നമുക്ക് വൈകിപ്പിക്കാതെ വീഡിയോയിലോട്ട് പോവാം ഗൈസ്.
3, 1, 2, 3, start.
ഇത് എളുപ്പം നടക്കട്ടെ നമ്മളെ.
അത് കയ്യിന്ന് പോവാട്ടാ.
കോരിയെടുക്കരുത് കേട്ടോ.
ഇല്ല, കിട്ടണില്ല നമ്മളെ.
ഇത് കയ്യിന്ന് പോവാ ഗൈസ്. ഇത് വലിയ എളുപ്പല്ലട്ടാ. കൈ ഇങ്ങനെ വിറക്കിയ.
കിട്ടണില്ല, അതൊക്കെ പോയി.
30 സെക്കൻഡ്സ്.
അമ്മ ഇതാക്കരുത് കേട്ടാ. കൈ നിങ്ങളെ ഇടയ്ക്ക് മടക്കുന്നുണ്ട്.
മടക്കണമൊന്നുമില്ല, എങ്ങനെ തന്നെ ഞാൻ പിടിച്ചത്. വീഡിയോയിൽ നോക്കിയാൽ കാണാലോ.
ഗ്ലാസ് നിറയ്ക്കണത് നോക്കിയാ മതി മക്ക, ആരാ ആദ്യം നിറയ്ക്കണത്. അപ്പൊ നമ്മടെ ഗ്ലാസ് ഒരുവിധം നിറയാനായി ഗൈസ്.
എനിക്ക് കിട്ടാതെ ഇപ്പൊ സമയം കഴിയും.
55, 56, 57. ഒരു മിനിറ്റ് ആയിട്ടാ. അമ്മയിച്ചി.
യോ.
<laughs>
അമ്മ ശ്വാസം വിട്ടപ്പോ ബോളൊക്കെ പോയി ഗൈസ്. അപ്പൊ
ഇതുവരെ ശ്വാസം അവിടെ പിടിച്ചു വെച്ചിട്ട് ഇരിക്കായിരുന്നു ഞാനിത് നിറയ്ക്കേണ്ട തിരക്കില്.
ഈ റൗണ്ടിൽ അമ്മ ജയിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെ രണ്ട് റൗണ്ടിൽ അമ്മയും രണ്ട് റൗണ്ടിൽ ഞാനും.
എനിക്ക് സാമോള് വായിക്കും.
ഇനി ഒരു റൗണ്ടും കൂടി ഉണ്ട്, ഇനി ഒരു റൗണ്ടും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് വിന്നറിനെ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകും, അല്ല അടുത്ത ടാസ്കിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ റൗണ്ടിലോട്ട് പോവുകയാണ്. അഞ്ചാമത്തെ റൗണ്ട് എന്താ അമ്മ പറഞ്ഞു കൊടുത്തേ?
ഷർട്ടിന്റെ ബട്ടൺസ് ഇടുക.
ആ.
ഏറ്റവും കൂടുതൽ ഇട്ടവർക്ക് സാമോള് കിറ്റ്കറ്റ് അല്ല,
അങ്ങനല്ല.
ഒരു മിനിറ്റ് ടൈം ഉണ്ട്.
ഒരു മിനിറ്റിന്റെ ഉള്ളില് ഏറ്റവും കൂടുതൽ ഷർട്ടിന്റെ ബട്ടൺസ് ആരാണ് ഇടുന്നത് അവര് ജയിക്കും ട്ടോ.
ജയിക്കും.
അപ്പൊ നമുക്ക് വേഗം ടാസ്ക് തുടങ്ങാം ഗൈസ്.
സ്റ്റാർട്ട്.
എന്താ സേമള ഈ വേഗം കാപ്പിക്കളർ
നിങ്ങളാ കറുപ്പ് നോട്ടിട്ട് വെച്ചത് ഇതില് ഇത് ഒരു ഷർട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ബട്ടൺസ് കറക്റ്റ് ആയിട്ട് ഇടണം കേട്ടോ ഗൈസ്.
അയ്യോ, ഇതിന് ഓട്ടൊന്നുമില്ല.
ക്വാളിഫൈഡ് ആവും.
എന്റെ ഷർട്ട് അതിന് ഓട്ടൊക്കെ ഉണ്ട്.
എനിക്ക് പറ്റുന്നില്ല കേട്ടോ സേമള. ഇച്ചിരി ജയിച്ചോ. എനിക്ക് ഡയറി മിൽക്ക് വേണ്ട, വേറെ ഒന്നും വേണ്ട.
അശ്ശോ, അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു ടാസ്ക് ചെയ്യുമ്പോ നമ്മൾ അതിന്റെ ഇതിൽ എടുക്കണം അല്ലേ കുട്ടാ?
അതെ.
അയ്യോ, ഞാൻ തെറ്റിട്ടിട്ട് തോന്നുന്നു കേട്ടോ സേമളെ. ഇതിന്റെ തോളല്ലേ, ഇതിന്റെ തോളല്ലേ കേട്ടോ കൂട്ടാ, ഇതിന്റെ തോളല്ലേ.
തോളൊക്കെ ഉണ്ടാവും. തോളല്ലാതെ ഷർട്ടൊന്നുമില്ല. അത്
ലാസ്റ്റ് നോക്കിയാ മതി കേട്ടോ കൂട്ടാ.
ഡിസ്ക്വാളിഫൈഡ് ആവൂട്ടമ്മ.
50 സെക്കൻഡ് ആയിട്ടാ.
സമയമായിട്ടാ കുട്ടാ. ഇതെന്താടാ ഇതൊക്കെ ഇങ്ങനെ ആക്കി?
Time up, time up. ഏ, മതി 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 മതി. നോക്കട്ടെ.
രണ്ട് ഷർട്ട് ചെയ്താ.
ആ.
ആ, ഞാൻ രണ്ട് ഷർട്ട്.
ബട്ടൺസ് എണ്ണിയാ മതി അല്ലെങ്കിൽ.
ആ, ഞാന് എത്ര ബട്ടൺ?
ബട്ടൺസ് എണ്ണിയാ.
ബട്ടൺസ് എണ്ണിക്കോ, എത്ര ബട്ടൺ ഇട്ട്?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇതിനില്ല കണ്ട, ഇതിനിവിടെ തൊളല്ലടി. ഞാൻ കാത്ത് കൊറേ സമയം എന്റെ പോയ.
ഇതാ തോള.
എവിടെ അത് ഉള്ളിൽ ഇത് കണ്ടില്ല, ഇങ്ങനെ നോക്കിയിട്ട് കാണാണ്ടായിരുന്നില്ല.
അടുത്തന്നെ, അടുത്തന്നെ.
അപ്പൊ അഞ്ചെണ്ണം.
അഞ്ച്, അതിലഞ്ചും ഇതിലോ.
6, 7, 8, 9, 10 തന്നെ ഉള്ളൂ.
10 എണ്ണം. ഞാനോ?
ഇത് തോന്നട്ടെ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഏ, രണ്ടാളും സെയിം ആണ് guys. അമ്മ വിചാരിച്ച് ഞാനെങ്ങാനും ഇനി ജയിച്ചു പോയാലോ അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രണ്ടാളും സെയിം ആയി. അപ്പൊ അമ്മയും ആ, അമ്മയും രണ്ട് റൗണ്ടിൽ ജയിച്ച്, ഞാൻ രണ്ട് റൗണ്ടിൽ ജയിച്ച്, ലാസ്റ്റത്തെ റൗണ്ടിൽ നമ്മൾ രണ്ടുപേരും ജയിച്ചു.
ഇടാൻ പറ്റുള്ളൂ.
അപ്പൊ എന്തായാലും സന്തോഷായില്ലേ?
ഇനി ഡയറി മിൽക്ക് വാങ്ങിത്തരാം.
രണ്ടാളും ഒരുപോലെ ജയിച്ച്. അപ്പൊ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മയ്ക്ക് ബിരിയാണി ഉണ്ടാക്കി തരും, ഞാൻ അമ്മയ്ക്ക് ഡയറി മിൽക്ക് വാങ്ങിത്തരും.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിച്ചു.
അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ? അല്ലേ?
നാളെ.
അപ്പൊ നമുക്ക് എന്തായാലും ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.